ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം പ്രാർത്ഥനയെക്കുറിച്ചാണ്. എന്താണ് പ്രാർത്ഥന? ദൈവവുമായിട്ടുള്ള സംസാരമാണ് പ്രാർത്ഥന. നമ്മുടേതായ ഭാഷയിൽ നമ്മുടെ ദൈവത്തിലുള്ള ആശ്രയം നമ്മൾ ദൈവത്തെ അറിയിക്കുകയാണ്. അതാണ് പ്രാർത്ഥന. ഒരു സ്നേഹ സംഭാഷണമാണ്. ദൈവത്തോട് നമ്മൾ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, ബൈബിളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പ്രവാചകന്മാർ എല്ലാവരും ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത് എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധരെങ്ങനെയാണ് ദൈവവുമായിട്ട് സംഭാഷണം നടത്തിയത്. ദൈവവുമായിട്ട് നമ്മൾ സംഭാഷണം ആരംഭിക്കുമ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ആ അതുല്യമായ കാരുണ്യം, ദൈവത്തിൻ്റെ അതുല്യമായ സ്വർഗീയ ശക്തി. അതാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്. യെശയ്യാ ആറിൽ ഒന്ന് തൊട്ടുള്ള വചനത്തിൽ ഉസിയ രാജാവ് മരിച്ച വർഷം യെശയ്യാ പ്രവാചകൻ ദൈവത്തെ ദർശിക്കുകയാണ്. ദൈവത്തെ ദർശിക്കുമ്പോൾ യെശയ്യാ ഒരു കാര്യം പറയുന്നു: ഞാൻ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ് എന്നാണ്. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധി അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സാക്ഷിയുടെ തിന്മകൾ നമ്മളെ ഭയന്ന് വിറപ്പിക്കും. അതാണ് ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ നമ്മൾ ആദ്യം അപേക്ഷിക്കേണ്ടത് കർത്താവിൻ്റെ കരുണയാണ്. ആ കാരുണ്യത്തിൽ, അതാണ് സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം അനന്തമാണ്. എല്ലാ സൃഷ്ടികളും ദൈവത്തെ സ്തുതിക്കുമ്പോഴും ദൈവത്തിന് എല്ലാം സമർപ്പിക്കുമ്പോഴും അവിടെ പ്രാർത്ഥിക്കുന്നതാണ്, കർത്താവിൻ്റെ കാരുണ്യം അനന്തമാണ്. അത്രമാത്രം കരുണയാണ് ദൈവം, അത്രമാത്രം സ്നേഹമാണ് ദൈവം, അത്രമാത്രം പരിശുദ്ധിയാണ് ദൈവം. ഈ പരിശുദ്ധനായ ദൈവത്തിൻ്റെ അടുത്തേക്ക് ബലഹീനരായ മനുഷ്യർ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സംഭാഷണങ്ങൾ ദൈവത്തിനുള്ള സമർപ്പണമാണ് പ്രാർത്ഥന. ഒരു ശിശുവിനെ പോലെ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് പ്രാർത്ഥന. ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും തിരുവചനത്തിൽ ഒരു വലിയ കാര്യം ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. ദാനിയേൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മാലാഖയെ അയക്കുകയാണ്. എന്നിട്ട് ആ മാലാഖ വെളിപ്പെടുത്തുകയാണ്, ദാനിയേലെ, നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയ സമയം മുതൽ നിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ ദാനിയേൽ തന്നെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥന എത്തുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒന്ന് ഒൻപതാം അധ്യായത്തിൽ പറയുന്നു, ഈ അകൃത്യങ്ങളും പാപങ്ങളുമാണ് നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റുന്നത്. നമ്മുടെ അകൃത്യങ്ങളും പാപങ്ങളും നമ്മളെയും ദൈവത്തെയും അകറ്റിയ കാരണം ഈ പ്രാർത്ഥനകൾ മുകളിലേക്ക് ഉയരാൻ സാധിക്കുന്നില്ല.
അതേസമയം പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, പ്രഭാഷകൻ മുപ്പത്തഞ്ചില് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുകയാണ്, നീതിമാൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുറ തുളച്ച് കയറുന്നു, കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. കണ്ടോ, അതാണ് പ്രാർത്ഥന. ആ എളിമപ്പെടലാണ് പ്രാർത്ഥന. ദൈവത്തിലുള്ള ആശ്രയമാണ് നമ്മുടെ പ്രാർത്ഥന. നമുക്ക് പലപ്പോഴും അറിയില്ല എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്. ഈശോയുടെ കാര്യം നമ്മളൊന്ന് എടുക്കുവാണെങ്കിൽ ഈശോയുടെ ജീവിതത്തിൽ ഈശോ ദൈവം തന്നെയായിരുന്നു. എന്നിട്ട് എപ്പോഴും ഈശോ ഓരോ കാര്യവും ചെയ്യുന്നതിന് മുമ്പ് പിതാവുമായിട്ട് ഗാഢബന്ധം പുലർത്തും, പിതാവുമായിട്ട് സംസാരിക്കും, രാത്രിയിൽ തന്നെ പോയിരുന്ന് പ്രാർത്ഥിക്കും. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും ഈശോ പിതാവിനോട് ആലോചന ചോദിക്കുകയാണ്. ആലോചന ശേഷമാണ് ഈശോ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുക്കുന്നത്. ഈശോയുടെ ജീവിതത്തിൽ മുഴുവൻ ദൈവമായിരുന്നിട്ടും തൻ്റെ പിതാവിനോടുള്ള സംഭാഷണം അവിടെ നിലനിൽക്കുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മളും എപ്പോഴും ദൈവത്തോട് ആലോചന ചോദിക്കണം. നമ്മൾ ദൈവത്തോട് സംസാരിക്കണം. ഏകാന്തമായ നമ്മുടെ സമയങ്ങളായിരിക്കാം. എപ്പോഴാണെങ്കിലും നമ്മളൊരു സമയം കണ്ടെത്തി കർത്താവിന് നമ്മളൊരു കുറച്ച് സമയം കൊടുക്കണം. അമ്മ ത്രേസ്യ പുണ്യവതി പറയുന്നുണ്ട്, എന്താണ് മാനസിക പ്രാർത്ഥന? ആ കർത്താവിനെ നമ്മൾ പൂർണ്ണ ശ്രദ്ധ കർത്താവിൽ അർപ്പിച്ചുകൊണ്ട്, ആ ബഹുമാന്യ സ്ഥാനം നമ്മൾ കർത്താവിന് കൊടുത്തുകൊണ്ട്, നമ്മളുടെ ആ ബലഹീനതകൾ നമ്മൾ മനസ്സിലാക്കി ആ കർത്താവിനെ ഉന്നത രാജാവായ ദൈവത്തിൻ്റെ മുൻപിൽ നമ്മൾ നമ്മുടെ ഹൃദയം പരിപൂർണമായിട്ട് അർപ്പിക്കുന്നതാണ് നമ്മുടെ മാനസിക പ്രാർത്ഥന. ആ സമയം നമ്മുടെ ബുദ്ധി, നമ്മുടെ ചിന്തകൾ, മനസ്സുകൾ എല്ലാം ദൈവത്തിന് അടിയറ വയ്ക്കണം. നമ്മുടെ ഹൃദയം പരിപൂർണമായിട്ടും ദൈവത്തിന് ആ ചിന്തകളൊക്കെ വരുമ്പോൾ ആ ചിന്തകളെയൊക്കെ കീഴ്പ്പെടുത്തി പൂർണ്ണമായിട്ടും കർത്താവിന് സമർപ്പിക്കുന്നതാണ് നമ്മുടെ മാനസിക പ്രാർത്ഥന. ആദ്യമേ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കുറച്ച് സമയമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുക. പുണ്യ അമ്മ ത്രേസ്യ പുണ്യവതി പറയുകയാണ്, പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ആദ്യമേ ഒരു ഉദാഹരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ഒരു കാര്യം പറയുകയാണ്. ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കിണ കിണറ്റിൽ നിന്ന് വെള്ളം കോരണമെങ്കിൽ ആദ്യത്തെ കോരിച്ച് നമ്മൾ താഴേന്ന് പൊക്കി കോരണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടി വേണം നമ്മൾ അതിൽ ബക്കറ്റിൽ ഒഴിച്ചിട്ട് കൊണ്ടുപോയി ചെടിക്കൊഴിക്കണം. അതിനുശേഷം നമ്മൾ ഒരു കപ്പി കിട്ടുവാണെങ്കിൽ, ഒരു ചക്രം കിട്ടുവാണെങ്കിൽ കയറിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കറക്കി നമുക്ക് വലിക്കാൻ പറ്റും. ഇങ്ങനെ കറക്കി വലിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമാകും.
അതിനുശേഷം നമുക്കൊരു കിട്ടുവാണെങ്കിൽ, ടാപ്പ് കിട്ടുവാണെങ്കിൽ ആ ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കാൻ നമുക്ക് കുറേയും കൂടെ എളുപ്പമാണ്. പിന്നീട് നമുക്കൊരു ചാനൽ കിട്ടുവാണെങ്കിൽ, ഒരു വെള്ളം ഒഴുകിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥല സ്ഥലമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ, രണ്ട് സൈഡിലും വെള്ളമുണ്ടെങ്കിൽ അവിടെ നിന്ന് എടുത്ത് നമുക്ക് ചെടി ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കാൻ നല്ല എളുപ്പമാണ്. അതുപോലെ മഴ പെയ്യുവാണെങ്കിലോ നമുക്കൊരു കഷ്ടപ്പാടുമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും. ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ വളരെയേറെ ബുദ്ധിമുട്ട് എടുക്കണം. നമ്മുടെ മനസ്സിനെയും എല്ലാം കീഴ്പ്പെടുത്തി, നമ്മുടെ ചിന്തകളെ കീഴ്പ്പെടുത്തി ഓരോ പ്രാർത്ഥനയിലും നമ്മൾ സൽഫലങ്ങൾ കൊണ്ട് നിറഞ്ഞ്, അത് വർഷങ്ങൾ കൊണ്ടാണ് നമുക്കത് കയറി വരാൻ പറ്റുക. എങ്കിലും നമ്മളത് നിർത്താതെ മുമ്പോട്ട് പോയാൽ ദൈവിക വെളിപ്പെടുത്തലുകൾ നമുക്ക് തരും. ആദ്യമേ നമ്മൾ തന്നെ നടക്കുന്ന പോലെയായിരിക്കും, വളരെ ബുദ്ധിമുട്ടായിരിക്കും നമ്മൾ തന്നെ നടക്കുവാൻ. കുറച്ച് കഴിയുമ്പോൾ ഈശോ നമ്മളെ എടുത്തുകൊണ്ട് നടക്കും. ആ സമയത്ത് പ്രാർത്ഥന വളരെ ഈസി ആയിരിക്കും. ഈശോയുമായിട്ട് നമ്മൾ അടുക്കാൻ തുടങ്ങും. ആ രാജാതിരാജനെ നമ്മൾ കണ്ടെത്തും. അതാണ് പ്രാർത്ഥന. ഇങ്ങനെയൊരു പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ഓർക്കുക, നമ്മൾ ഭൗതിക കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നുവെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെക്കാളും നിർഭാഗ്യവാന്മാരാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുക. ഈ ഭൗതിക കാര്യങ്ങളൊക്കെ ഈശോയ്ക്ക് എന്ത് പറ്റും? വളരെ നിസ്സാരമായിട്ട് നമ്മളെ ചെയ്തു തരാൻ പറ്റും. അതാണ് ഈശോ പറയുക, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം ബാക്കിയുള്ളവ എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യമേ ഈശോയുടെ രാജ്യം, ദൈവത്തിൻ്റെ നീതി, അതെല്ലാം നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോഴാണ് ഭൗമിക കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് കർത്താവ് നടത്തിത്തരും. ഇന്ന് നമുക്ക് ലോകത്തിൻ്റെ ആവശ്യങ്ങൾ ഒത്തിരിയുണ്ട്. എക്സാം എഴുതി പാസ്സാകണം, അല്ലെങ്കിൽ നല്ലൊരു ജീവിതം നമുക്ക് കിട്ടണം, അതുപോലെ നമുക്ക് സാമ്പത്തികമായ ഉയർച്ചകളുണ്ടാകണം. ഇതൊക്കെ കർത്താവിന് വളരെ നിസ്സാരമായ കാര്യമാണ്. പക്ഷെ നമ്മൾ ആദ്യമേ ആ ഈശോയെ ഒന്ന് ആഗ്രഹിച്ചാൽ, ക്രിസ്തുവിനെ നമ്മുടെ സ്വന്തം ജീവിതത്തിൻ്റെ നാഥനും നമ്മുടെ രക്ഷകനും നമ്മുടെ ദൈവവുമായി നമ്മൾ അംഗീകരിച്ച് സ്വീകരിച്ച് മനസ്സിൽ നമ്മൾ സ്വീകരിച്ച് കഴിഞ്ഞാൽ അവിടെ സമാധാനമായിരിക്കും. ഓരോ പ്രാർത്ഥനയിലും സംഭവിക്കുന്നത് നമ്മുടെ മനസ്സാക്ഷിയെ നമ്മൾ ശുദ്ധീകരിക്കുവാണ്. അതാണ് ബർത്തിമ്യൂസ് എന്നൊരു അന്ധയാചകനെക്കുറിച്ച് മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ ആ നാൽപ്പത്തി ഏഴാം തിരുവചനത്തിൽ ഉള്ള വചനത്തിൽ പറയുന്നുണ്ട്. ഈ അന്ധയാചകൻ ഈശോ പോകുന്ന വഴിയിൽ പോയിരുന്ന് ഉച്ചത്തിൽ വിളിക്കുകയാണ്, ആ വിളിയുടെ അതാണ് നാൽ പത്താം അധ്യായത്തിൽ നാൽപ്പത്തി ഏഴാം തിരുവചനത്തിൽ പറയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ. അടുത്ത് നിന്നവരെല്ലാം വിളിച്ചു പറഞ്ഞു, ശിഷ്യന്മാരും എല്ലാവരും പറഞ്ഞു, നീ ശാന്തമാകുക, നീ സംസാരിക്കാതിരിക്കുക, ഇത്രയും ജനമുള്ളിടത്ത് കർത്താവ് കേൾക്കേയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ യാചകൻ അതിലും കൂടുതൽ ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ്, ദാവീദിൻ്റെ പുത്രനായ യേശുവേ എൻ്റെ മേൽ കനിയണമേ. ആ പ്രാർത്ഥന, ആ വിളി അത്യുന്നതനായ ദൈവത്തിൻ്റെ കാതുകളിലെത്തുകയാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുകയാണ് ആ വിളി. ദൈവം അവിടെ നിൽക്കുന്നു, അവനെ വിളിക്കുന്നു. അതിന് അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം അവിടെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളും ഇതുപോലെ ഹൃദയത്തിൻ്റെ അഗാധത്തിൽ നിന്ന് ഈശോയെ പ്രാർത്ഥിക്കാൻ അറിയില്ല എങ്കിലും ദാവീദിൻ്റെ പുത്രനായ യേശുവേ എന്നിൽ കനിയണമേ എന്ന് ഹൃദയം തുറന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ആ പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിലെത്തുക. സങ്കീർത്തനം അൻപത്തിയൊന്നാം അധ്യായം നമുക്കതിൻ്റെ ചരിത്രമറിയാം. ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയത്തിനോട് ഇണങ്ങിയ വ്യക്തിയായിരുന്നു. അദ്ദേഹം പാപത്തിലേക്ക് വീണു. പാപത്തിൽ വീണ ശേഷം ദൈവത്തിൻ്റെ മുൻപിൽ അനുതപിച്ച് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം അമ്പത്തിയൊന്നിൽ അത് നമ്മൾ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുമ്പോഴും അതിൽ പറയണ, കർത്താവേ കരുണയുണ്ടാകണമേ. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവത്തിൻ്റെ സ്വീകാര്യമായ ബലി എന്ന് പറയുന്നത് ഈ ഉറു നുറുങ്ങിയ ഹൃദയമാണ്. ആ വേദനിച്ച് കർത്താവിൻ്റെ മുൻപിൽ, കർത്താവേ ഞാൻ അങ്ങേക്കും അങ്ങയുടെ രാജ്യത്തിനുമെതിരെ തെറ്റ് ചെയ്തു പോയി എന്ന് പറഞ്ഞ ആ ദാവീദിൻ്റെ ഉരുകിയ ഹൃദയമാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ഈ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നതാണ്.